കോട്ടയം മെഡിക്കൽ കോളേജിലെ അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ കുടുംബത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജ് സന്ദർശിച്ചു. വേണ്ടതെല്ലാം ചെയ്യാമെന്ന ഉറപ്പു നൽകിയാണ് മന്ത്രിയുടെ മടക്കം. സർക്കാർ നൽകിയ ഉറപ്പിൽ വിശ്വാസമുണ്ടെന്ന് ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ പ്രതികരിച്ചു. ഇതിനിടെ പ്രതിപക്ഷത്തെ വിമർശിച്ച് മന്ത്രി വി എൻ വാസവൻ രംഗത്തെത്തി.
സർക്കാർ ഒപ്പമുണ്ടാകുമെന്ന് ബിന്ദുവിന്റെ ഭർത്താവിന് മന്ത്രിയുടെ ഉറപ്പ്. ബിന്ദുവിന്റെ മക്കളുമായും മന്ത്രി സംസാരിച്ചു. ബിന്ദുവിന്റെ കുടുംബത്തിന്റെ ദുഃഖം തന്റേതു കൂടിയാണെന്ന് മന്ത്രി. സഹായത്തെക്കുറിച്ച് മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിക്കുമെന്നും ആരോഗ്യമന്ത്രി.
അത്യന്തം ദുഃഖകരമായിട്ടുള്ള ഒരു സംഭവമാണ്. ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ അത് ഉണ്ടാകും. മന്ത്രിസഭാ യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ അത് പ്രഖ്യാപിക്കും.
വീട് നവീകരിക്കാൻ അടിയന്തര നടപടിയെന്ന് സി പി ഐ എം നേതാക്കളും അറിയിച്ചു. ഉറപ്പ് വിശ്വസിക്കുന്നുവെന്ന് വിശ്രുതൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
സർക്കാരിൽ എനിക്ക് പൂർണ്ണമായി പ്രതീക്ഷയാണ്. ഞങ്ങൾ അതുമായിട്ട് മുന്നോട്ട് പോയാൽ മന്ത്രി ഇപ്പോൾ ഉറപ്പ് തന്നിരിക്കുക, ജോലി തരാം.
വ്യക്തിപരമായ ആക്രമണം ശരിയായ രീതിയല്ലെന്ന് പ്രതിപക്ഷത്തിന് മന്ത്രി വി എൻ വാസവന്റെ മറുപടി.
അത് വ്യക്തിപരമായി ആരോഗ്യമന്ത്രിയെയും അവരുടെ കുടുംബത്തെയും ഹനിക്കുന്ന രൂപത്തിലും അവരെ വല്ലാത്ത രൂപത്തിൽ വികൃതപ്പെടുത്തുന്ന രൂപത്തിലേക്കും അവരെ വ്യക്തിപരമായി ആക്രമി കായികമായി ആക്രമിക്കാൻ പോലും പരിശ്രമിക്കുന്ന രൂപത്തിലേക്ക് വരുന്നത് ജനാധിപത്യ സംസ്കാരത്തിന് യോജിച്ചതല്ല. പ്രതിപക്ഷം ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല.
തുടർ ചികിത്സക്കായി ബിന്ദുവിന്റെ മകൾ നവമിയെ നാളെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കും. വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനൊപ്പം reporter Arjun Mattannur, in reporter, Kottayam.